ഓരോ വിഭവത്തിനും ഓരോ കഥ അവകാശപ്പെടാനുണ്ടാകും. അരിഞ്ഞതിളക്കി വളരെ മധുരമുള്ള താളം, ഓരോ താളത്തിനും രുചിയുടെ സിംഫണി. നമ്മുടെ കൈകളിൽ പിറക്കുന്ന സംഗീതം, ഭക്ഷണത്തിന്റെ രുചിയും ഗന്ധവും. പാചകത്തിലൂടെ പ്രകടമാക്കാം പ്രണയത്തിന്റെ ശക്തി. പാചകം ഒരാവേശമാണ്, ആസ്വാദനമാണ്, അഭിനിവേശമാണ്, പുതുമകൾ തേടിയുള്ള യാത്രയാണ്. വരൂ, നമുക്കൊരുമിച്ച് പറക്കാം. ഇന്ന് നമുക്കൊരു വേറിട്ട രുചിയാകാം. ചിക്കനും പച്ചക്കറികളും കൂട്ടിമുട്ടുന്ന മാന്ത്രിക രുചിയുള്ള റെസിപി ഫോർവേഡ് ചെയ്യാതെ കാണുക. Welcome back to cookingandlocations. നമസ്കാരം, അസ്സലാമു അലൈക്കും. ആദ്യമായി കുറച്ച് ഗ്രീൻ ബീൻസ് എടുത്ത് വെള്ളത്തിൽ കുതിർത്തി വെക്കണം കേട്ടോ. ഞാനൊരു അര ഗ്ലാസ് ഗ്രീൻ ബീൻസ് എടുത്ത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് സ്ക്വയറായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഒരു ക്യാരറ്റ് എടുത്തിരിക്കുന്ന ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്ത് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ, ആഡ് ചെയ്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക. അപ്പോൾ കുരുമുളക് പലതവണ നമ്മൾ ആഡ് ചെയ്യും. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ എടുത്ത് മാറ്റി വെക്കാം. chicken 500 ഗ്രാം, അത് ബോൺലെസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഏതായാലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ കുരുമുളക് വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. രണ്ട് സൈഡും ഏകദേശം ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഇതേ പരുവത്തിലാവുമ്പോൾ അതും എടുത്ത് മാറ്റി വെക്കാം. സവാള ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു തുടം വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി അരിഞ്ഞെടുത്തത് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളിയാണ്. തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മൊരിച്ച് വെച്ചിരിക്കുന്ന കോഴി അതിനകത്തേക്ക് ആഡ് ചെയ്യുക. മാഗി ക്യൂബ്സ് 3 മാഗി ക്യൂബ്സ് ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഇത്. പിന്നെ chicken ക്യൂബ്സ് വലുത് വരുന്നുണ്ടെങ്കിൽ ഒരെണ്ണം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ബീൻസ് അതിനകത്തേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ക്യാപ്സിക്കാണ്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക. മൊരിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് മൂടി വെക്കാം. ഉപ്പും എരിവൊക്കെ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് എരിവ് കുറച്ചും കൂടി പോരെന്ന് തോന്നി, അതുകൊണ്ട് 1 ടീസ്പൂൺ കുരുമുളകും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ പേസ്റ്റ് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ അടുക്കളയാണല്ലേ. പാചകം ഇഷ്ടപ്പെടുന്നവർ കലാകാരന്മാരും, പാചകം ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ സ്വാദിഷ്ടതയുടെ കലാകാരികളും. ഇഷ്ടപ്പെട്ട വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടവരാകുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാകുന്നു. പാചകചിത്രം വീണ്ടും വരയ്ക്കാനായി പുതിയ ക്യാൻവാസുമായി ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ, നമസ്കാരം, അസ്സലാമു അലൈക്കും.